അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഗർഭിണികളും റമദാൻ റംസാൻ വ്രതവും, ഇതിനെക്കുറിച്ചാണ് ഇന്നത്തെ പ്രതിപാദിക്കുന്ന വിഷയം. ലോകമെങ്ങുമുള്ള ഇസ്ലാം മതവിശ്വാസികളെ സംബന്ധിച്ച് വിശുദ്ധിയുടെയും വിശ്വാസത്തിൻ്റെയും മാസമാണല്ലോ ഇത്. വിശ്വാസികൾ ആത്മീയമായും ശാരീരികമായും മാനസികമായും ശുദ്ധി വരുത്തുന്നത് കൊണ്ട് തന്നെ റമദാൻ മാസത്തിലെ വ്രതം സ്വീകരിക്കണമെന്ന് ആഗ്രഹിക്കുന്ന ഗർഭിണികളായവരെ സംബന്ധിച്ച് ഇത് ആശങ്കയുടെയും ആകുലതകളുടെയും സംശയങ്ങളുടെയും കൂടി കാലമാണ്. നോമ്പുകാലത്തെ വ്രതം എല്ലാവരെയും ഒരേ രീതിയിലല്ല ബാധിക്കുന്നത് എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതുകൊണ്ട് തന്നെ പൊതുവായി എല്ലാ ഗർഭിണികളോടും നോമ്പെടുക്കണമെന്നോ എടുക്കാൻ പാടില്ല എന്നോ നിർദ്ദേശിക്കാൻ സാധിക്കില്ല. ഗർഭിണികളുടെ ആരോഗ്യം, ഗർഭാവസ്ഥയുടെ സങ്കീർണത, ഗർഭിണിയാകുന്നതിന് മുമ്പുള്ള ആരോഗ്യം തുടങ്ങിയ അനേകം കാര്യങ്ങളെ പരിഗണിച്ചാണ് നോമ്പെടുക്കുന്നതുമായി ബന്ധപ്പെട്ട നിർദ്ദേശങ്ങൾ നൽകുവാൻ സാധിക്കുകയുള്ളൂ. എന്നിരുന്നാലും പൊതുവായി പറയപ്പ പറയുകയാണെങ്കിൽ ഗർഭിണികൾ നോമ്പെടുക്കുന്നത് കൊണ്ട് മറ്റു ആരോഗ്യ പ്രശ്നങ്ങളില്ലെങ്കിൽ കുഞ്ഞിനോ ഗർഭിണിക്കോ യാതൊരു ബുദ്ധിമുട്ടും ഉണ്ടാകുന്നില്ല എന്നതാണ്. അനീമിയ, പ്രമേഹം, പ്രഷർ, പിന്നെ വേരിയേഷൻ ഉള്ളവർ, ഹൃദയ സംബന്ധമായ അസുഖമുള്ളവർ, അകാരണമായ ക്ഷീണം അനുഭവിക്കുന്നവർ, യൂറിനറി ഇൻഫെക്ഷൻ ഉള്ളവർ, മുൻ പ്രസവ സമയത്ത് മാസം തികയാതെയോ അല്ലെങ്കിൽ കുട്ടിക്ക് ആവശ്യമായ ശരീരഭാരമില്ലാതെയോ പ്രസവിച്ചവർ തുടങ്ങിയ ആളുകൾ നോമ്പെടുക്കുന്നത് ഒരു പക്ഷേ ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടായേക്കാം. ഇനി പൊതുവായി ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, ഉപവസിക്കാൻ സാധിക്കില്ല എന്ന തോന്നൽ സ്വയമുണ്ടെങ്കിൽ പിന്നെ ഉപവാസം സ്വീകരിക്കാതിരിക്കുക തന്നെയാണ് നല്ലത്. വ്രതം അനുഷ്ഠിക്കാൻ ആരോഗ്യം അനുവദിക്കും എന്ന് തോന്നിയാൽ നിർബന്ധമായും ഡോക്ടറെ സന്ദർശിച്ച് ഉപദേശം തേടണം. പ്രമേഹം, പിന്നെ വിളർച്ച മുതലായവ ഉള്ളവർ നോമ്പെടുക്കാതിരിക്കുന്നത് തന്നെയാണ് നല്ലത്. ഡോക്ടറുടെ നിർദ്ദേശമനുസരിച്ച് ഉപവാസമെടുക്കുന്നവർ ഡോക്ടറുടെ നിർദ്ദേശിക്കുന്ന മുഴുവൻ കാര്യങ്ങളും നിർബന്ധമായും പിന്തുടരണം. സ്ഥിരമായി രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് നിരീക്ഷിക്ക നിരീക്ഷിക്കണം. ജോലി ചെയ്യുന്നവർ റമദാൻ കാലത്ത് ജോലി സമയം കുറക്കുകയോ അധിക ഇടവേളകൾ എടുക്കുകയോ വേണം ഇടവേളകൾ എടുക്കുകയോ വേണം. ഭക്ഷണ സംബന്ധമായ നിർദ്ദേശങ്ങൾ ഡോക്ടർ നൽകുന്നതാണ്. കൂടുതൽ കാര്യങ്ങൾക്ക് വേണമെങ്കിൽ ഡയറ്റീഷ്യനെ കൂടി സമീപിക്കാവുന്നതാണ്. മധുരം അമിതമായി അടങ്ങിയ ഭക്ഷണ പദാർത്ഥങ്ങൾ, ഉപ്പ് കൂടിയതും എരിവ് കൂടിയതുമായ ഭക്ഷണം, റെഡ് മീറ്റ്, പൊരിച്ചതും വറുത്തതുമായ ഭക്ഷണ പദാർത്ഥങ്ങൾ, കോളകൾ തുടങ്ങിയവ ഒഴിവാക്കുക. ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ: ആവശ്യമായ ശരീരഭാരം നിലനിർത്തുക എന്നത് ഗർഭകാലത്ത് ഏറ്റവും ശ്രദ്ധിക്കേണ്ട വിഷയങ്ങളിലൊന്നാണ്. ആവശ്യത്തിന് ശരീരഭാരമില്ലെന്ന് തോന്നിയാലോ അല്ലെങ്കിൽ ശരീരഭാരം കുറയുന്നത് ശ്രദ്ധയിൽപ്പെട്ടാലോ ഉടൻ തന്നെ ഡോക്ടറെ സന്ദർശിക്കുക. അമിതദാഹം, മൂത്രം കുറച്ചു മാത്രം ഒഴിക്കുക, മൂത്രത്തിൽ കടുത്ത നിറ കറുത്ത കടുത്ത നിറത്തിൽ കാണപ്പെടുക, ശക്തമായ ഗന്ധം അനുഭവപ്പെടുക തുടങ്ങിയ നിർജ്ജലീകരണത്തിൻ്റെ ലക്ഷണങ്ങളാണിത്. ഇത് മൂത്രശാലത്തെ മൂത്രാശയത്തെ അണുബാധ ഉൾപ്പെടെയുള്ള പ്രത്യാഘാതങ്ങൾക്ക് കാരണമായേക്കാം. ശ്രദ്ധയിൽപ്പെട്ടാൽ ഉടൻ തന്നെ ഡോക്ടറെ ഉപദേശം തേടണം. തലവേദന, മറ്റു ശാരീരിക വേദനകൾ, പനി, മൂത്രത്തിലായ ശ്രദ്ധ പിന്നെ പനി മുതലായവർ ശ്രദ്ധയിൽപ്പെട്ടാൽ പ്രത്യേകം ശ്രദ്ധിക്കണം. ഛർദി, ഓക്കാനം മുതലായവ ഉണ്ടെങ്കിൽ പ്രത്യേകം ശ്രദ്ധിക്കുകയും ആവശ്യമെങ്കിൽ ഡോക്ടറെ കാണുകയും ചെയ്യണം. അവസാന മാസങ്ങളെത്തിയവർക്ക് കുഞ്ഞിൻ്റെ ചലന സംബന്ധമായ വ്യതിയാനങ്ങളോ ചലിക്കാതിരിക്കുന്നതോ ശ്രദ്ധയിൽപ്പെട്ടാൽ എത്രയും പെട്ടെന്ന് തന്നെ ഡോക്ടറെ സന്ദർശിക്കണം. അവസാന മാസത്തിലെത്തിയവർക്ക് ശക്തമായ വേദന, വെള്ളപ്പോക്ക് പോലുള്ള ലക്ഷണങ്ങൾ ചിലപ്പോൾ പ്രസവത്തിൻ്റെ ആവാൻ സാധ്യതയുള്ളതിനാൽ കാത്തിരിക്കാതെ ആശുപത്രിയിലെത്തിക്കണം. അമിതമായ ക്ഷീണം, അവശത മുതലായ അനുഭവപ്പെട്ടാൽ വ്രതം മുറിക്കുകയും ധാരാളം വെള്ളം കുടിക്കുകയും വേണം. എന്നിട്ടും ക്ഷീണം മാറിയില്ലെങ്കിൽ നിർബന്ധമായും ഡോക്ടറെ സന്ദർശിക്കുക തന്നെ വേണം. ഇനി മറ്റൊരു കാര്യം, ഗർഭിണികൾ വ്രതം മുറിക്കേണ്ടത് എങ്ങനെയാണ്? ഊർജം ഊർജം സാവധാനം പുറത്തു വിടുക ഭക്ഷണ പദാർത്ഥങ്ങളാണ് വ്രതം മുറിക്കുന്ന സന്ദർഭത്തിൽ ഉപയോഗിക്കേണ്ടത്. ഊർജം സാവധാനം പുറത്തു വിടുന്ന ഭക്ഷണ പദാർത്ഥങ്ങളാണ് ഉപയോഗിക്കേണ്ടത്. പയർവർഗ്ഗങ്ങൾ, ധാന്യങ്ങൾ, പച്ചക്കറികൾ, ഉണങ്ങിയ പഴങ്ങൾ, ഉണങ്ങിയ പഴങ്ങൾ തുടങ്ങിയവ ഉൾപ്പെടുന്ന ഫൈബർ കൂടുതലായി ഭക്ഷണങ്ങൾ തിരഞ്ഞെടുക്കുക. ഇവ മലബന്ധം തടയാനും സഹായകരമാകും. മധുരം അമിതമായുള്ള ഭക്ഷണ പദാർത്ഥങ്ങൾ ഒഴിവാക്കുക. ഇത് പ്രമേഹത്തിൽ അമിതമായി വർദ്ധിപ്പിക്കുവാനും കൂടുതൽ സങ്കീർണതകളിലേക്ക് നയിക്കുവാനും ഇടയാകും. ചുവന്ന പിന്നെ ചുവന്ന മാംസം, അതായത് മട്ടൺ, ബീഫ് ഒഴികെ തന്നെ ഒഴിവാക്കുക. ബീൻസ്, പരിപ്പ്, നന്നായി വേവിച്ച മാംസം, ചുവന്ന മാംസം ഒഴികെ, മുട്ട എന്നിവ ആവശ്യത്തിന് ഉപയോഗിക്കാം. ഇവയിൽ നിന്ന് ലഭിക്കുന്ന പ്രോട്ടീൻ കുഞ്ഞിൻ്റെ വളർച്ചയ്ക്ക് അനിവാര്യമാണ്. കുറഞ്ഞത് രണ്ട് ലിറ്റർ വെള്ളമെങ്കിലും ദിവസവും കുടിക്കുന്നുണ്ടെന്ന് ഉറപ്പ് വരുത്തുക. ചായ, കാപ്പി തുടങ്ങിയ കഫീൻ അടങ്ങിയ കഫീൻ അടങ്ങിയ പാനീയങ്ങൾ ഒഴിവാക്കുകയാണ് നല്ലത്. ഇക്കാര്യങ്ങളൊക്കെ ഡോക്ടർ നിർദ്ദേശം അനുസരിച്ച് ശ്രദ്ധിക്കുകയാണെങ്കിൽ നമ്മളെ കുഞ്ഞിൻ്റെയും നമ്മുടെ ക്ഷീണത്തിൻ്റെയും എല്ലാ കാര്യങ്ങളും നമുക്ക് തന്നെ പരിഗണിക്കാൻ കഴിയും. അതിന് നല്ല നിലയിൽ എല്ലാ കാര്യങ്ങളും മനസ്സിലാക്കി പ്രവർത്തിക്കാൻ അതിന് തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.